അതും കഴിയും. അങ്ങനെ പിന്നെ പോയിട്ട് എന്തായി? പിന്നെ ഫുൾ സുന്നി, മുഴുവൻ സുന്നി, അവൻ മാത്രം സുന്നി, അവനും അവന്റെ കൂടെ മൂന്നാലാളും മാത്രം സുന്നി, വേറെ ആരും സുന്നിയില്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? പണ്ട് ഒരു കാക്ക പറഞ്ഞ്, എന്താ കാക്ക, ഞാൻ കാക്ക കൊടുത്തു, എന്താ കാക്ക ഇങ്ങനെ രാത്രി 12 മണി കഴിഞ്ഞാൽ ഒരു കുറുക്കൻ ഇങ്ങനെ ഒച്ചടും, വേറെ രണ്ടും മൂന്നെണ്ണം അതിന്റെ കൂടെ ഒച്ചടും. അതെന്താണത്? ഈ ആ സമയം നോക്കിയിട്ട് വരും. ആ അത് ഞാൻ ചെറുപ്പത്തിൽ ഇതാ പോകുന്ന സമയം. അപ്പോ കാക്കന്നോട് പറഞ്ഞ്, അത് കേൾക്കണോ? അത് ഒരു കുറുക്കനെ രാത്രി 12 മണി കഴിഞ്ഞാൽ രണ്ട് കാലുകൾ എഴുതിയിട്ട് നിൽക്കും, എന്നിട്ട് രാജ്യമൊക്കെ എന്ന് വിളിച്ചു പറയും. മറ്റുള്ള കുറുക്കന്മാര് ഓന്റെ കൂടുതൽ 2-3 കുറുക്കന്മാർ ഓക്കെ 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 ഓക്കെ. ഇതാണ് മുസ്ലിയാരെ പറയുന്നത് എന്ന് പറഞ്ഞ് ഞാനന്ന് ചെലവ് കുടിക്കുക അല്ലേയുള്ള മൂപ്പരാ പറഞ്ഞത്. ഞാൻ മൂപ്പര തമാശാക്കിയതാണ് ചോദിച്ചത്. കണ്ടോ? അത് തന്നെ. അത് വേറെ എന്താണ് ഇതിന്റെ അർത്ഥമുള്ളത്? വേറെ വല്ല അർത്ഥത്തിനുണ്ടോ? അതും കഴിഞ്ഞു, ആ സംഗതി എല്ലാം കഴിഞ്ഞു. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ പാർലമെന്റ് ഇലക്ഷൻ വന്നു. അപ്പം മൂപ്പർക്ക് എന്താണുള്ളതെന്ന് വെച്ചാൽ ഇത് ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെ തോൽപ്പിക്കണം, എന്നിട്ട് വരുന്ന ഇലക്ഷനിൽ എനിക്ക് MP ആവണം. അതിനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പാർലമെന്റ് ഇലക്ഷൻ മലപ്പുറം ജില്ലയിലും ആ പൊന്നാനിയിലും എല്ലാം തന്നെ എന്ത് ചെയ്തു? അത് പോലീസിന്റെ കൂടാ, അല്ലെങ്കിൽ പിന്നെ അത് സാധിക്കൂല. നമ്മൾ ഒരു കയ്യിൽ സ്വർഗവും ഒരു കയ്യിൽ നരകവും തലയിൽ ഹൗളുൽ കൗസറും. എന്നിട്ട് നാട് മുഴുവൻ ഊര് ചുറ്റി ചുറ്റിയിട്ട് എന്ത് പറഞ്ഞു? ലീഗിനെ തറ പറ്റിക്കണം, മുസ്ലിം ലീഗിനെ നിങ്ങൾ തറ പറ്റിക്കണം, മുസ്ലിം ലീഗിനെ തറ പറ്റിക്കുന്നവർക്ക് സ്വർഗം, അതിന് വോട്ട് ചെയ്യുന്നവർക്ക് നരകം. പെണ്ണുങ്ങളെ നിങ്ങൾ ആഹാരം തന്നെ ലീഗിന് വോട്ട് ചെയ്തു പോയാൽ ഹൗളുൽ കൗസറിന്റെ തലയിലാണ്, ഞാൻ തരൂല. എന്താണ് മട്ടം? എന്താണ് ഇതിന്റെ മട്ടം?
ഇതാണ് ഇതിന്റെ മട്ടം. എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ലോകത്തിൽ ഇതുപോലൊരു സാധനം ഉണ്ടായിട്ടുണ്ടോ? ലോകത്തിൽ പഞ്ചത്ഭുതങ്ങൾ എന്നാണ് ചരിത്രം പറയുന്നത്. ആറാമത്തെ അത്ഭുതമാണ് ലോകത്തിൽ. എന്താണ് ഇതിന് അർത്ഥമുള്ളത്? എന്നിട്ട് ഇപ്പൊ അങ്ങനെ ഹൗദുൽ കൗസറായി ടൊയന്നങ്ങനെ നടക്കാപ്പോ ഇല്ല ഇല്ല. എന്തിനാണ് ഈ ചില മുയ്യന്മാർ ഇതിന്റെ പയ്യ ഹൗദുൽ കൗസർ കുടിക്കാനാ ഇതിന്റെ പയ്യ കൂടി? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മലിക്കുൽ ജബ്ബാറായ ഗ്രാൻഡ് തമ്പുരാനെ, ഫിത്ന. പക്ഷേ കണ്ടില്ലേ ഞാൻ പറഞ്ഞത് തന്നെ സത്യം. അതായത് ഫിത്ന വരും, ബാത്തിൽ വരും. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അതിന്റെ തനിനിറം ജനങ്ങൾ കാണിച്ചു കൊടുക്കും. അതിന് സന്ദർഭം ഉണ്ടാകും. സന്ദർഭമാണ് ഉണ്ടാക്കിയതല്ല, യാതൊരു സംശയവും വേണ്ട. അതിന്റെ സന്ദർഭങ്ങളാണ് ഈ ഉണ്ടാക്കിയത് മുഴുവനും. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് പരിശുദ്ധ ദീന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്.